യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് കോട്ടപ്പുറം രൂപത സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കർമ്മികനായി. Father Jackson Valiyaparambil, Father Vinu Peter, Father Aneesh Puthenparambil എന്നിവർ സഹകർമ്മികരായി.
ആഘോഷദിനത്തിൽ അവിടുത്തെ കാരുണ്യത്താൽ നിങ്ങളെ അനുഗ്രഹിക്കുകയും ആപത്തിലെ ഉപദ്രവങ്ങളിൽ സംരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. തന്റെ ഏകസുതനുത്ഥാനത്താൽ നിത്യജീവിതത്തിൽ.
പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ജീവിതത്തിന്റെ ഏറ്റവും വലിയ തിരുനാളായ ഈസ്റ്റർ മഹോത്സവം നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. ഈസ്റ്റർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ലോക ജീവിതത്തിലെ സങ്കടത്തിലും രോഗാവസ്ഥയിലും മരണാവസ്ഥയിലും കഴിഞ്ഞ് നമുക്ക് ഉയർക്കാനുള്ള, പുതുതായിട്ട് ജനിക്കുവാനുള്ള, വീണ്ടും ഉയർപ്പിന്റെ വലിയ ഔന്നത്യത്തിലേക്ക് വരുവാനുള്ള ഒരു അവസരമുണ്ട്. രോഗവും മരണവും ദുരിതവും ഒന്നും അവസാനമല്ല. അതിൽ നിന്നൊക്കെ പ്രത്യാശയോട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കും എന്ന ഓർമ്മപ്പെടുത്തും.
ദൈവാനുഗ്രഹങ്ങളും അഭിവന്ദ്യ പിതാവിനും സെക്രട്ടറി അച്ഛനും അനീഷ് അച്ഛനും എല്ലാ സിസ്റ്റേഴ്സിനും ഇടവക മക്കൾക്കും ഈ കർമ്മങ്ങളിൽ ഇവിടെ പങ്കുചേരാനായിട്ട് മറ്റ് ഇടവകളിൽ നിന്നും വന്നിട്ടുള്ളവർക്കും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ഉദ്ധിതനായ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാപ്പി അല്ലെലൂയ. ദൈവാനുഗ്രഹങ്ങളും അഭിവന്ദ്യ പിതാവിനും സെക്രട്ടറി അച്ഛനും അനീഷ് അച്ഛനും എല്ലാ സിസ്റ്റേഴ്സിനും ഇടവക മക്കൾക്കും ഈ കർമ്മങ്ങളിൽ ഇവിടെ പങ്കുചേരാനായിട്ട് മറ്റ് ഇടവകളിൽ നിന്നും വന്നിട്ടുള്ളവർക്കും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ഉദ്ധിതനായ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഈസ്റ്റർ ദിനത്തിൽ, തിരുനാളുകളുടെ തിരുനാളായ ഈസ്റ്റർ ദിനത്തിൽ ഏവർക്കും ശാന്തിയും സമാധാനവും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈസ്റ്റർ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുക നേരുകയാണ്. രണ്ടായിരത്തി ഈ കാലഘട്ടം നമുക്കറിയാം, ഒരുപാട് മുറിവേറ്റ ഒരു കാലഘട്ടമാണ്. ക്രിസ്തു തന്റെ മുറിവുകളെ വിജയത്തിന്റെ അടയാളമാക്കി മാറ്റിയതുപോലെ ഈ കാലഘട്ടത്തിലെ മുറിവുകള് വിജയത്തിന്റെ അടയാളമാക്കി മാറ്റാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം പിതാവിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ ഈസ്റ്റർ പ്രോഗ്രാം അല്ലെങ്കിൽ വലിയ ആഴ്ചത്തെ കർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത് പിതാവ് വളരെ കഴിയുന്ന നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേരുകയും ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയും അനുസരിച്ചുള്ള ക്രമീകരണങ്ങളെ കുറിച്ചൊക്കെ അറിഞ്ഞ് ഏറ്റവും ഭംഗിയായിട്ട് ഈ ശുശ്രൂഷ പിതാവ് ചെയ്തു. അതിൽ വേറെ.
അപ്പോൾ നമ്മളെല്ലാവരും ആ, ഒരുപാട് നാളായിട്ട് നോമ്പൊക്കെ നോറ്റ് നമ്മൾ കാത്തിരുന്നിട്ടുള്ള ആ ഒരു ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം ഈസ്റ്റർ ദിനം ഇന്ന് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ കോട്ടപ്പുറംകാരെ പ്രത്യേകിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അംബ്രോസ് പിതാവ് ഞങ്ങളുടെ ഞങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അച്ഛനായിരുന്നു ഇവിടെ ഇരുന്നത്. അപ്പൊ അച്ഛൻ പിതാവായിട്ട് ഞങ്ങളുടെ പള്ളിയിൽ തന്നെ വന്നിരുന്നിട്ട് ആദ്യത്തെ ഈസ്റ്റർ ആണ്. അപ്പൊ ഭയങ്കര സന്തോഷം. ഞങ്ങളെല്ലാവരും കൊയർ ടീമാണെന്നുണ്ടെങ്കിലും ഞാൻ കൊയറിലുള്ളതാണ്. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു, ഒരാൾ പോലും ഇല്ലാത്തതുണ്ടായില്ല. ഈ ശ- ജീസസ് ക്രൈസ്റ്റിന്റെ ഒരു പ്ര- ഒരു സ്വഭാവമാണ്. ആളിങ്ങനെ ആ, എല്ലാവരുടെ അടുത്തും വന്ന് നിൽക്കുമ്പോഴും എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുമല്ലോ, ഭയങ്കര ഒരു എല്ലാവരും ഹാപ്പി ആവും. അതുപോലെ തന്നെ നമുക്കിപ്പോ എന്തെങ്കിലും മൂഡ് ഔട്ടായിട്ട് അച്ഛൻ വന്ന് ആ ഹലോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മളും ഭയങ്കര ഹാപ്പി. അപ്പൊ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി അച്ഛന്റെ ഒരു ഒരു വലിയൊരു കൃപയുള്ള ഒരു ആ, പിതാവാണ് അംബ്രോസ് പിതാവ്.